വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം വമ്പൻ ഗോൾഡൻ ഡയമണ്ട്സ് വണ്ടൂർ നിങ്ങളുടെ കയ്യിലുള്ള പഴയ നൽകി ആറു മാസത്തിനു ശേഷം പുതിയ സ്വന്തമാക്കാം ഗോൾഡൻ ഡയമണ്ട്സ് വണ്ടൂർ വഖഫ് ബിൽ പാർലമെന്റിൽ പാസ് നിയമപരമായി നേരിടുമെന്ന് മുസ്ലിം ലീഗ് വകഫഫ് സ്വത്തുക്കൾ ഊടുവഴിയിലൂടെ പിടിച്ചെടുക്കാനുള്ള ശ്രമമാണ് ഇതിന് പിന്നിലെന്നും ഒരു പ്രത്യേക ജനതയെ ഉന്നമിച്ചുള്ള നിയമമാണിതെന്നും സംസ്ഥാന അധ്യക്ഷൻ പാണക്കാട് സയ്യിദ് സാദിഖലി ശിഹാബ് തങ്ങളും ദേശീയ ജനറൽ സെക്രട്ടറി പി കെ കുഞ്ഞാലിക്കുട്ടിയും പറഞ്ഞു കേന്ദ്ര ഗവൺമെന്റ് കൊണ്ടുവന്നിട്ടുണ്ട് സമഗ്രമായ ഒരു നിയമം ഇന്ത്യയിൽ ഉണ്ട് എല്ലാ സംസ്ഥാനങ്ങളിലുള്ള വിശ്വാസപരമായിട്ടുള്ള അവകാശം അതിനെ സംരക്ഷിക്കുന്ന രീതിയിലുള്ള സമഗ്രമായ നിയമം ആയിരത്തി രണ്ടായിരത്തി പതിമൂന്നിൽ ഇവിടെ നിലവിൽ വന്നിട്ടുണ്ട് അത് സച്ചാർ കമ്മിറ്റി റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ ആ മാർഗദര്ശനുസരിച്ച് ഭരണഘടനാദത്തമായിട്ട് തന്നെ ഭരണഘടനയെ അനുകൂലിച്ച് ഭരണഘടനാപരമായ രീതിയിൽ തന്നെ ഒരു നിയമം ഇന്ത്യയിൽ നിലനിൽക്കുന്നുണ്ട് ഇപ്പോൾ കേന്ദ്ര ഗവൺമെൻറ് അതിൽ നിന്ന് ചില വ്യത്യാസങ്ങളൊക്കെ വരുത്തുന്നതിന് വേണ്ടി വഖഫ് സ്വത്തുക്കൾ പല ഊടുവഴികളിലൂടെ പിടിച്ചടക്കാൻ വേണ്ടിയുള്ള രീതിയിലുള്ള ഒരു നിയമമാണ് കൊണ്ടുവരാൻ പോകുന്നത് അപ്പോൾ ഇന്നലെ ഇന്ത്യ മുന്നണിയുടെ കക്ഷികളെല്ലാവരും യോഗം ചേർന്നു ഇതിനെ ശക്തമായിട്ട് എതിർക്കാൻ വേണ്ടി തീരുമാനിക്കാനുണ്ടായത് മുസ്ലിം ലീഗും അതിൻ്റെ ഭാഗമാണ് മുസ്ലിം ലീഗും അതിനെ എതിർക്കാൻ തന്നെയാണ് തീരുമാനിച്ചിട്ടുള്ളത് പ്രതിപക്ഷ കക്ഷികളെല്ലാം എല്ലാ മതേതര കക്ഷികളും ഇപ്പോൾ ഇപ്പോൾ കേന്ദ്ര ഗവൺമെന്റിപ്പോൾ അവതരിപ്പിക്കാൻ പോകുന്ന ബിൽ ശക്തമായിട്ട് തന്നെ പാർലമെൻറ്റിൽ എതിർക്കും അതിൻ്റെ ഭാഗമായിട്ട് മുസ്ലിം ലീഗും അതിനെ എതിർക്കും കാരണം ഒരു ദൈവമാർഗത്തിൽ സ്വന്തം സ്വത്ത് സമർപ്പിക്കാനുള്ള മതപരമായ ഒരു വിശ്വാസത്തെ അനിക്കുന്ന അതിനെ പരി അതിന് പരിമിതികൾ ഉണ്ടാക്കുന്ന ഒരു നടപടിയാണ് ഇപ്പോൾ ബി ജെ പി ഗവൺമെൻറ് ഒരു പ്രത്യേക ജന ജനവിഭാഗത്തെ ലക്ഷ്യം വെച്ചുകൊണ്ട് കൊണ്ടുവരുന്ന ഒരു നിയമാണ് ആ നിലക്കാണ് എല്ലാ മതേതര കക്ഷികളും അതിനെ എതിർക്കുന്നതുകൊണ്ട് തങ്ങൾ പറഞ്ഞത് അതായത് വിശ്വാസപരമായ കാര്യങ്ങളിൽ ഒരു ഇടപെടുക എന്നുള്ളതാണ് ഒരു പ്രത്യേക ജനവിഭാഗത്തെ ലക്ഷ്യം വെച്ച് കൊണ്ടുവരുന്ന ഒരു നിയമമാണ് അതുകൊണ്ടാണ് ടോട്ടലായിട്ട് അതേതര കക്ഷികൾ മുഴുവൻ അതിനെ എതിർക്കുന്നത് അത് തന്നെയാണ് നിലപാട് അതുതന്നെയാണ് എല്ലാ കക്ഷികളുടെയും നിലപാട് ഇതിപ്പോൾ എല്ലാ സംസ്ഥാനങ്ങളെയും ബാധിക്കുന്ന കേരളത്തെക്കാളും കൂടുതൽ പക്കത്ത് സ്വത്തുക്കൾ മറ്റുതര സംസ്ഥാനങ്ങളിലുണ്ട് അപ്പം അതിനൊക്കെ പല കാരണങ്ങളും പറഞ്ഞ് അതിനെ പിടിച്ചെടുക്കുക എന്നുള്ളൊരു ഗൂഢലക്ഷ്യം ഇപ്പോൾ ബി ജെ പി കൊണ്ടുവരുന്ന ഈ ബില്ലിലുണ്ട് എന്ന് എല്ലാവർക്കും തിരിച്ചറിയാൻ സാധിച്ചിട്ടുണ്ട് അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് എല്ലാ മതേതര കക്ഷികളും അതിനെ പാർലമെൻറ്റിൽ എതിർക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുള്ളത് അതിൽ വലിയൊരു അപകടം വേറെ ഒളിഞ്ഞിരിപ്പുണ്ട് ഒരു പ്രത്യേക ജനവിഭാഗത്തിൻ്റെ അല്ല മുസ്ലിം സമുദായത്തെ മാത്രം ബാധിക്കുന്ന ഒരു വിഷയമല്ല ഒരു നിയമം എല്ലാവർക്കും ബാധകമാണ് നാളെ മറ്റു ന്യൂനപക്ഷങ്ങളുടെ പ്രോപ്പർട്ടിയും അവർ പിടിച്ചെടുക്കും ഇപ്പോൾ തന്നെ തർക്കമുള്ള പല സ്റ്റേറ്റിലും തർക്കമുള്ളതുണ്ട് അതിർത്തി സംസ്ഥാനങ്ങളിലൊക്കെ അവിടെയുള്ള ന്യൂനപക്ഷങ്ങൾ പിന്നെ വലിയ പരാതിയിലാണ് അവരുടെ ജീവനും സ്വത്തിനും പരിരക്ഷ കൊടുക്കുന്നില്ല എന്ന പരാതി അവർക്കുണ്ട് അപ്പോൾ അവരെയൊക്കെ ബാധിക്കുന്ന വിഷയം ഇതിൽ വരും അവർക്കും സംരക്ഷണം ഉണ്ടാവില്ല ഇന്ന് ഇതാണെങ്കിൽ നാളെ ഒരു ഭേദഗതിയിലൂടെ വേറെ ആരതും പിടിച്ചെടുക്കാം വിശ്വാസത്തിൽ ഈ വെഡിംഗ് വെഡിംഗ് ഹൃദയം നിറഞ്ഞ ചെറിയ പെരുന്നാൾ ആശംസകൾ സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം മയൂരി ഗോൾഡൻ ഡയമണ്ട്സ് കാളികാവ് റോഡ് ഓപ്പോസിറ്റ് ടൗൺ സ്ക്വയർ വണ്ടൂർ